ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവിടെ നടക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇപ്പോഴും നോമിനേഷനാണ്. പക്ഷെ അതിന് മുന്നേ നടന്ന ചില കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നൂറയും ആദിലയും ഒരു പ്രത്യേക മാനസിക ഈ സമ്മർദ്ദത്തിലൂടെയാണ് ഇപ്പൊ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം എന്താ, അതായത് ഇന്നലെ അക്ബറിനെ വലിയ ആളാക്കി എന്നെ ചെറുതാക്കി എന്നുള്ള തരത്തില് ലാലേട്ടനെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലാണ് ഇന്ന് സംസാരിച്ചിരിക്കുന്നത്. അതായത് ലാലേട്ടനായാലും വേണ്ടിയില്ല, ബിഗ് ബോസ് ആയാലും വേണ്ടിയില്ല, നമുക്കൊരു ചുക്കുമില്ല. നമ്മളെ മര്യാദക്ക് നമ്മളെ പറയാൻ വിട്ടിട്ടില്ലെങ്കിൽ നമ്മൾ വേണ്ട ചെയ്തോളും എന്നുള്ള അർത്ഥത്തിൽ അവർ പറഞ്ഞ കാര്യം ഇതാണ്. അത് വളരെ മോശമായ ഇതാണ്, ഒരു റോങ് തന്നെയാണ്. അത് ലാലേട്ടൻ ചോദ്യം ചെയ്യണം, ബിഗ് ബോസ് ചോദ്യം ചെയ്യണം. അതായത് നൂറ എന്ന് പറയുന്ന നൂറ ആദില ഈ അഹങ്കാരികളെ ഇനിയും ബിഗ് ബോസിൽ വെച്ചോണ്ടിരിക്കണമെന്ന് ഇവർ തീരുമാനിക്കണം. പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇവർ രണ്ടുപേരും ഇപ്പോഴും ഷാനവാസിനെയും അതുപോലെ തന്നെ ഇവർക്ക് രണ്ടുപേർക്കും അനുമോളെയും ഒഴിവാക്കണം. അതായത് അനുമോളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദേഷ്യമുണ്ട്. എന്താ വെച്ചാൽ മൂന്ന് പേരും കൂടിയിട്ട് ഇന്നലെ മറ്റേ ഈ ഇതിൻ്റെ അകത്തേക്ക് ആ റൂമിൻ്റെ ഉള്ളിലേക്ക് പോകുന്നു എന്ന് പറയുന്ന പ്രശ്നം. അതിലെന്ന് പറഞ്ഞാൽ ആദിലയുമായിട്ട് അനുമോളൊക്കെ ഇനി വേറെ എന്തെങ്കിലും ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ എന്നുള്ളൊരു സംശയം പോലെ ഉണ്ട്. അതായത് എൻ്റെ പാർട്ട്ണറാണ്, ഇനി എൻ്റെ പാർട്ട്ണറിൻ്റെ കൂടെ ഞാൻ പോകുമ്പോഴേ എന്തിനാണ് അനുമോളും കൂടി വരുന്നത് വലിഞ്ഞു കയറിയിട്ട്? അതുപോലെ തന്നെ ഈ ഷാനവാസ് എന്ന് പറയുന്നവരും അവനും ഒരുപാട് ഡ്രാമയാണ് നമ്മുടെ മുന്നിൽ ഇറക്കുന്നത്. അതായത് ബാപ്പയാകാനും ഏട്ടനാകാനും ആങ്ങളെയാകാനൊക്കെ വന്നിട്ട് നമുക്ക് ഭയങ്കരമായിട്ടുള്ള നെഗറ്റീവാണ് എന്ന് രണ്ട് പേരും ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇവരെ രണ്ടു പേരെയും ഇപ്പൊ ഇവർക്ക് വേണ്ട, എങ്ങനെയെങ്കിലും ഒഴിവാക്കണം. കിട്ടണം മക്കളെ, നല്ലോണം കിട്ടണം. ആ അനീഷ് എന്ന് പറയുന്നവന്റെ ശാപാന്ന് ഇതൊക്കെ. അതായത് അനീഷ് എന്ന് പറയുന്ന ശാപാണ് ഇവറ്റകൾക്ക് നാലെണ്ണത്തിനും. ആ മനുഷ്യനെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ഇവറ്റകള് നാല് പേര് നല്ല രീതിയിൽ ഗ്യാങ് ഉണ്ടാക്കി എന്നുള്ളതാണ്. അതായത് ഇപ്പോഴാ ഗ്യാങ്ങിൽ എന്ന് പറഞ്ഞ് ഇവരെ രണ്ടുപേരെയും വേണ്ട. എന്നാ ഈ ഇവറ്റകൾ ഇത് അറിയുന്നുണ്ടോ? അതൊട്ട് അറിയുന്നുമില്ല. ഇവരോട് നേരിട്ട് പറയുന്നുമില്ല. ഞങ്ങൾക്ക് നിങ്ങളുമായിട്ടൊരു ബന്ധമില്ല എന്ന് നേരിട്ട് പറയണ്ടേ, അതൊട്ട് പറയുന്നുമില്ല. അനുമോളൊക്കെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്, അതുപോലെ ഷാനുക്കൾക്കും കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നോമിനേഷൻ നടക്കുന്ന ആ ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ എല്ലാവരും ഷാനവാസിന്റെയും ലക്ഷ്മിയുടെയും പേര് തന്നെയാണ് പറയുന്നത്. അതായത് അവർ രണ്ടുപേരും പുറത്തു പോകും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താ വെച്ചാൽ എല്ലാവരും പറയുന്നത് ഈ രണ്ട് പേരാണ്. ഇപ്പോഴാരോ ഒരാൾ നെവിനെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഇവരെല്ലാവരും കൂടി ഒരു ചർച്ച ചെയ്ത വേറൊരു കാര്യമുണ്ട്. ഒരു കാരണവശാലും നമ്മുടെ പിന്നെ അനീഷിനെ ഉള്ളിലേക്ക് വിടാൻ പാടില്ല. ഒരു കാരണവശാലും അനീഷിനെ ഫസ്റ്റ് നോമിനേഷൻ ചെയ്യരുത്, അനീഷിനെ കൊണ്ട് ചെയ്യിക്കരുത്, നമ്മൾ ആരെങ്കിലും പോകണമെന്ന് ബിഗ് ബോസ് അത് കൃത്യമായിട്ട് കളിച്ചു. കാരണം എന്താ വെച്ചാൽ ഇപ്പം വലിയ വിലയൊന്നും ആദില നൂറമാർക്കില്ല. അതായത് പൊട്ടി തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു കപ്പലാണെന്ന് മനസ്സിലായി. കാരണം നൂറക്കൊന്നും ഒരു വിലയില്ല ഇപ്പോഴേ. ഇപ്പൊ ഇന്നലെ ഇപ്പോഴും അക്ബർ പറഞ്ഞല്ലോ, അതായത് മൂന്നാറിൽ ടൂറ് പോയ പോലെയാന്ന് നൂറാന്ന്. അത് നൂറൊക്കെ നല്ല രീതിയിൽ കൊണ്ടിട്ടുണ്ട്, നല്ല രീതിയിൽ വിഷമായിട്ടുണ്ട്. കാരണം അക്ബർ എന്നെ അടിച്ചിരുത്താൻ വേണ്ടി പറഞ്ഞതാണ്, അതിന് ലാലേട്ടനും കൂടി അവിടെ കൂട്ടു നിന്നോ എന്നുള്ള തരത്തിലാണ് ഇപ്പൊ നൂറ കരഞ്ഞു പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ലാലേട്ടൻ അങ്ങനെ ചെയ്യരുതായിരുന്നു. അപ്പോഴാദില പറയുന്നുണ്ട്, ലാലേട്ടൻ അത് ചോദിച്ചതല്ലേ ഉള്ളൂ മോളൂസേ. അല്ല മോളൂസേ, അതല്ല, അന്നെ ചോദിച്ചത് എന്നെ അടിച്ചിരുത്താൻ വേണ്ടിയാണ്, നിനക്കറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കലാ. അതായത് ഓരോ ആൾക്കാരെ പറ്റിയിട്ട്. ഇത് തന്നെ എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ ബിഗ് ബോസിന്റെ ഒരു വലിയ പരാജയം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കപ്പിൾസിനെ കൊണ്ടുവരിക, എന്നിട്ട് അവര് തമ്മിലുള്ള പ്രശ്നങ്ങളും അതും ഇതൊന്നും പറഞ്ഞ് ഇതിൻ്റെ ഉള്ളിലൂടെ കാണിക്കുക. നമുക്കറിയാലോ, അതായത് വേറെയും കപ്പിൾസുകൾ ഇവിടെ വന്നിട്ടുണ്ട്, പക്ഷെ അവരൊക്കെ നല്ല രസമാക്കിയിട്ടുണ്ട്. പക്ഷെ ഇവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ ദിവസവും ആൾക്കാരെ വെറുപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും അവിടെയുള്ള ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ രാജാവായിട്ട് നിൽക്കുന്നത് ആരുടെയും പ്രത്യേക ഇതിൻ്റെ അകത്തൊന്നും പോയി ഇടപെടാതെ അനീഷ് മാത്രമാണ്. അല്ലാതെ ഒറ്റ ഒരുത്തം പോലും അവിടെ നല്ല രീതിയിൽ നിൽക്കുന്നില്ല. ഇന്നലെ വരെ ഇപ്പൊ അനീഷിനെതിരെ വീഡിയോ ചെയ്തവന്മാരൊക്കെ ഇന്ന് മുകളിലോട്ട് നോക്കി നിൽക്കേണ്ട പ്ലാനാണ്. അതായത് അവർക്കൊന്നും കണ്ടന്റ് ഇല്ല. അനുമോള് അതുപോലെ ആദില നൂറ ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ പൊക്കിയടിച്ച ടീമുകള് ഇനിയിപ്പോ ആരെയാ പൊക്കിയടിക്കുമെന്ന് അറിയില്ല. ആദിലയാണോ, അനുമോളെയാണോ, നൂറയാണോ, ഷാനവാസിനെയാണോ? കാരണം എന്താ, ഈ നാല് കമ്പനിയും തെറ്റി പിരിഞ്ഞു കഴിഞ്ഞാൽ തീർന്നില്ലേ കഥ. അതാണ്. അപ്പൊ നൂറൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഈ നല്ല രീതിയിലുള്ള സംശയവും വിഷമവും ഉണ്ട് അനുമോൾ ഇങ്ങനെ ഫ്രണ്ട്ഷിപ്പ് ആകുന്നതില്. ഇനി എങ്ങാനും ബിഗ് ബോസ് കഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതുണ്ടാകുമോ? ഇതുണ്ടായി കഴിഞ്ഞാൽ ഞാൻ സംശയ രോഗത്തോടു കൂടി കാണേണ്ടി വരും ഇവരെ രണ്ടാളെയും എന്നുള്ള തരത്തിൽ നൂറൊക്കെ വിഷമമുണ്ട്. അതുപോലെ തന്നെ ആദിലക്കും ഇനി നൂറെ ആരെങ്കിലും കറക്കി എടുക്കുവാടേ, നൂറ ഇനിയിപ്പോ ആരെങ്കിലുമായിട്ട് ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ഉണ്ടോ എന്നുള്ള തരത്തിൽ ഒരു ഭയം നൂറൊക്കെ ഈ ആദിലക്കും ഉണ്ട്. അങ്ങനെ ഇവര് രണ്ട് പേരെന്ന് പറഞ്ഞാൽ തുറന്നു പറയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാലേട്ടനെ അപമാനിച്ചതും പിന്നെ എന്ന് പറഞ്ഞ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കാതെ വെറുതെ വിടരുത്. കാരണം ഒരു കാരണവശാലും വെറുതെ വിടരുത്. അപ്പോ ഞാൻ പറഞ്ഞേ ഇതിന്റെയൊക്കെ ഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിന്റെ ശാപം തന്നെയാണ്. ഷാനവാസിനൊക്കെ ഇത് വേണം. എന്തൊക്കെയാ അവനൊക്കെ കളിച്ചു കൂട്ടിയത്, അവനൊക്കെ എന്തൊക്കെയാ ഇവിടെ കിടന്നിട്ട് ഈ അനീഷിനെ ഇഷ്ടായ്മ പരപ്പിച്ചവനാണ്. അനീഷിന്റെ മനസ്സിലുള്ളത് മുഴുവൻ ഞാൻ പുറത്തു കൊണ്ടുവരുവാടാ, നീ എന്ത് ഫ്രണ്ട്ഷിപ്പാടാ. അതിനിടക്ക് നൂറ ആദിലകൾ ഇന്ന് വേറൊരു ഡ്രാമ എടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷാനവാസ് പറഞ്ഞിരുന്നുണ്ട്, എൻ്റെ ഏറ്റവും വലിയ ഫ്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷാണ് അനീഷാണ് എന്നിങ്ങനെ പറഞ്ഞ് നടക്കുന്നുണ്ട്. പക്ഷേ നമുക്കറിയാലോ ഷാനവാസിന്റെ സ്വഭാവം നമ്മൾ ഇവിടുന്ന് കാണുന്നതല്ലേ, നമുക്കറിയില്ലേ. അപ്പൊ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ പറയുന്നത്. നമ്മളെന്താ പൊട്ടന്മാരാ, നമ്മളിത് കാണുന്നില്ല 24 മണിക്കൂർ 24 മണിക്കൂർ ഈ സംഭവം കാണുന്ന നമ്മളോടാ പറയുന്നത്. പിന്നെ അനീഷിനെ ഭയങ്കര ഇഷ്ടമാണ് എന്ന് വെച്ചാൽ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കി കൊടുക്കുക. കാരണം നമുക്ക് ഫ്രണ്ട്ഷിപ്പ് ഇല്ല അനീഷുമായി, ഷാനവാസുമായിട്ട്. അതാണ് ഇവരുണ്ടാക്കി വിടുന്നത്. പക്ഷെ ഷാനവാസ് ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു തരത്തിൽ എന്തെങ്കിലും ഒരു ആഹാരം കിട്ടിക്കഴിഞ്ഞാൽ നിമിഷം ഓടും നൂറേൻ്റെ അതിലേൻ്റെ എടുക്കാം. കാരണം പെങ്ങൽ പാസം കൂടിയിട്ടെങ്കിൽ ഇതായിട്ടാണ് ഉള്ളത്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അരിയിലുള്ള കല്ല് പോലെ അനുമോള് മാത്രമാണ്. ആ അനുമോൾ ഇങ്ങനെ എന്ന് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു മാത്രമേ ഒരു പ്രശ്നമുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഈ ക്യാപ്റ്റൻസിൻ്റെ ടാസ്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ടാസ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആര്യനും അതുപോലെ സാബുമേനും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അനുമോളുമാണ്.
അനുമോളൊക്കെ അതിൻ്റെ അടുക്കെന്ന് പറഞ്ഞാൽ പെണ്ണിന്റെ കാർഡ് എടുക്കണം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ബാത്റൂമിൽ പോകണം, പിന്നെ എന്ന് പറഞ്ഞാൽ ഡ്രസ്സിംഗ് റൂമിൽ പോകണം, ഇങ്ങനെയുള്ള ചില ഗുലുമാലുകളൊക്കെ അനുമോളൊക്കെ ഉണ്ട്. അപ്പൊ അനുമോളോട് പറയുന്നുണ്ട്, നീ അത് വിട്ടുപോയിക്കോ, വീട്ടിലെ ബാത്റൂമിൽ എവിടെ വേണമെങ്കിൽ പോയിക്കോ, അല്ല അതുകൊണ്ട് പോക്കെ നടക്കൂല എന്ന്. അത് ശരിയാന്ന് പറഞ്ഞത്. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ അയ്യോ അവൻ ഒളിഞ്ഞു നോക്കിയേ ഇവൻ ഒളിഞ്ഞു നോക്കിയേ എന്നിട്ട് ഇനി ആ ഒരു കാർഡും കൊണ്ട് നടക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതിൻ്റെ അടുക്ക് പറയുന്നുണ്ട്, ആര്യ നീ എൻ്റെ മേലെ തൊടരുത് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കുഴപ്പമുണ്ട്. അനുമോൾക്ക് തോന്നുമ്പോൾ അനുമോൾ ആരെ ദേഹത്ത് വണങ്ങും തൊടും, ഇല്ലാത്തപ്പോഴും തൊട്ട് കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നവും. അങ്ങനെയാണ് ഇപ്പോൾ അനുമോളുടെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നിലപാടില്ലാതെ ഒന്നും ആവാതെ എവിടെയും എത്താതെ ഓരോ ദിവസവും ഇങ്ങനെ താഴ്ന്നുകൊണ്ടിരിക്കുന്ന അമിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു മത്സരാർത്ഥിയായിട്ട് അനുമോൾ സ്വയം അങ്ങനെ അങ്ങ് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ മാനം രക്ഷിക്കാം, അതായത് കുറച്ച് വോട്ടിന് ഞാൻ തോറ്റതാണ് എന്നുള്ള ഒരു മാനം രക്ഷിക്കാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ബിഗ് ബോസിനോട് പറയാ, എന്നെ പുറത്തു വിടൂ, എന്നെ തുറന്നു വിടൂ, ഇല്ലെങ്കിൽ ബോധം കെട്ടതായിട്ട് അഭിനയിച്ചോ, കാരണം വെച്ചാൽ എനിക്ക് സുഖമില്ല, അയ്യോ എനിക്ക് വീട്ടിൽ പോണേ എന്ന് പറഞ്ഞിട്ട് ബോധം കെട്ടതായിട്ട് അഭിനയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ വീട്ടിലേക്ക് വിടും. അങ്ങനെയും നിങ്ങൾക്ക് വേണമെങ്കിൽ വീട്ടിലേക്ക് പോകാം. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇവിടെ കിടന്നിട്ട് ഇങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ, അതായത് ഓരോ ദിവസവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോളുടെ കാര്യം കട്ടപ്പുകയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് തന്നെ കാണുമ്പോൾ കഷ്ടം തോന്നുന്നു, എത്ര നല്ല മത്സരാർത്ഥിയായിരുന്നു, ഏത് ഉയരത്തിൽ എത്തേണ്ടിയാന്ന്, എവിടെയൊക്കെ എത്തേണ്ടിയാന്ന്. എന്നിട്ട് ഇപ്പോഴത്തെ അവസ്ഥ കാണുമ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഏറ്റ തള്ള സഹിക്കത്തില്ല. ഉള്ള കാര്യം എന്താ പറയുന്നതിന്, എല്ലാം പോയി, കുറെ PR-ഉമായി നാണക്കേടുമായി. അയ്യോ കഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ, ഒരു വല്ലാത്ത പിടിച്ച ജന്മം തന്നെ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. Bye bye.